ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ recipe തേങ്ങ chammanthi യുടെ recipe യാണ് കേട്ടോ. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു chammanthi എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, എന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒപ്പം തന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ വേണം, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് മല്ലിയിലയും വേണം. പിന്നെ പുളിക്കാവശ്യമുള്ള കുറച്ച് പുളിവെള്ളവും, പുളി പുളിക്ക് പകരം നമുക്ക് വിനാഗിരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഇഞ്ചിയും, ഇഞ്ചി ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ കൂടി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും പുളിവെള്ളവും ചേർത്തതിന് ശേഷം അരച്ചെടുക്കാം. പണ്ടൊക്കെ കല്യാണ വീടുകളിൽ അച്ചാറിനൊക്കെ പകരം ഈ ഒരു ടൈപ്പ് chammanthi യാണ് അത്ര ഉണ്ടായിരുന്നതെന്ന് ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു chammanthi നിർബന്ധമാണ് കേട്ടോ. അതിലേക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. അധികം അരഞ്ഞു പോവാതെ തേങ്ങ നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടുന്നവരെ അരച്ചെടുക്കാം. ദാ ഇതുപോലെ ആയി കിട്ടിയാൽ മാത്രം മതി. നമ്മുടെ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളിക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിലർക്കൊക്കെ എത്ര തരം കറികളും ഉപ്പേരികളും ഉണ്ടെങ്കിലും സൈഡ് ഡിഷായിട്ടൊരു chammanthi വേണമല്ലേ. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്നൊരു തരത്തിൽ എളുപ്പമായിട്ടുള്ളൊരു recipe യാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു simble recipe യുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.